അയിലൂർ കോഴിക്കാട് പാലം തകർച്ചയിൽ. ബസ്സുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ പോകുന്ന പാലത്തിന്റെ തൂണുകളാണ് കുത്തൊഴുക്കിൽ തകർന്നിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പോത്തുണ്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരുന്നു. വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് കോഴിക്കാട് പാലത്തിന്റെ തൂൺ തകരുകയായിരുന്നു. കഴിഞ്ഞ വർഷം മറ്റൊരു തൂണിന്റെ കല്ലുകൾ ഇളകിയിരുന്നു. K Babu M L A സ്ഥലം സന്ദർശിച്ചു. പാലം പുതുക്കിപ്പണിയാൻ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊതുവിൽ ഡാമിൽ വെള്ളം നിറഞ്ഞു കവിയുന്ന രൂപ നിറയുന്ന രൂപത്തിലേക്ക് മാറി. അതുകൊണ്ട് തന്നെയാണ് നിലവിലുണ്ടായിരുന്ന ആ, രണ്ട് സെന്റി നാല് സെന്റിമീറ്റർ പതിനെട്ട് സെന്റിമീറ്റർ വരെ ഇന്നലെ തുറക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ട് അത് ഉൾക്കൊണ്ടു പോകാവുന്ന പുഴയല്ല ഇപ്പോഴെ പഴയ ഇപ്പോഴത്തെ പുഴ. അതുകൊണ്ടാണ് കോഴിക്കാട് കോഴിക്കാട്ടിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡിന്റെ ഒരു പാലം, ആ കോഴിക്കാട് പാലം ഏ- ഈ, ഏ, രണ്ട് സൈഡും കഴിഞ്ഞ മഴയത്ത് തന്നെ ഭാഗികമായിട്ടൊരു ചെറിയ ആ സൈഡൊക്കെ ഇടിയുന്ന രൂപത്തിലേക്ക് വന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ മഴ, ഇപ്പോൾ ഉണ്ടായ മഴയിൽ ഈ പുഴ കവിഞ്ഞു ഒഴുകി ഒരു അമ്പത് മീറ്റർ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് വെള്ളം കയറി പാലത്തിന് മേലെ കൂടെ പോകുന്നത്. ഇപ്പോൾ മഴ കുറഞ്ഞത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഡാമിൽ കൂടുതൽ ആ, പിന്നെ വെള്ളം തുറക്കാതെ രണ്ട് സെന്റിമീറ്റർ നാല് സെന്റിമീറ്റർ ആ ക്ലിപ്തപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. എന്നിരുന്നാൽ പോലും ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ അപകടകരമായ സാഹചര്യത്തിലാണ്. സ്വാഭാവികമായിട്ട് ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അടിയന്തരമായിട്ട് ഈ പാലം രണ്ട് ഭാഗങ്ങളിലായിട്ട് നിലവിലുള്ളതിന്റെ ബലക്ഷയം മാറ്റിയെടുക്കാൻ ആവശ്യമായ രൂപത്തിലൊരു ഇടപെടൽ ഉണ്ടാവും.
പാലത്തിന് ബലക്ഷയം സംഭവിച്ചതിനാൽ ഈ റൂട്ടിലെ യാത്രക്കാർ ഭീതിയിലാണ്. പോത്തുണ്ടി ഡാമിന്റെ ഷട്ടർ ഉയർത്തിയതിനാൽ രണ്ട് ദിവസമായി സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. U T V news, Palakkad.